എങ്ങനെയുണ്ട് ശമ്പളമൊക്കെ? ശമ്പളമൊന്നും തരക്കേടില്ല, തരക്കേടില്ലാത്ത ജീവിച്ചു പോകാനുള്ള ശമ്പളം, കുറച്ച് സേവ് ചെയ്യാനുള്ളതൊക്കെ കിട്ടും. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. ഞാൻ ബാംഗ്ലൂരിലൊരു യൂണിവേഴ്സിറ്റി, മെഡിക്കൽ യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുണ്ട്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
എന്ന്. അപ്പൊ ഇദ്ദേഹം പറയാണ്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇദ്ദേഹം പത്താം ക്ലാസ്സിൽ തോറ്റുപോയതാണ്. പത്താം ക്ലാസ്സിൽ തോറ്റുപോയി. പത്താം ക്ലാസ് വരേക്കും സ്കൂളിലുള്ളവർക്കും അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ തലവേദനയാണ് ഈ പറഞ്ഞ കക്ഷി. പക്ഷേ അദ്ദേഹം വളർന്നു വലുതായപ്പോൾ ഇദ്ദേഹത്തെക്കാൾ, ഡോക്ടറെക്കാൾ വലിയ സാമ്പത്തിക സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നു എന്നതാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, നമ്മുടെ മക്കളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് എന്താണെന്ന് നമ്മൾ കണ്ടെത്തണം. എല്ലാവർക്കും ഒരേ കഴിവായിരിക്കില്ല, എല്ലാവർക്കും ഒരേ ബുദ്ധിയാണ് അള്ളാഹു കൊടുത്തിട്ടുള്ളത്. പക്ഷേ പലർക്കും വ്യത്യസ്ത കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ അധ്യാപകരോട് എനിക്കത് തന്നെ പറയാനുള്ളത്, എല്ലാ കുട്ടികളെയും ഒരു മോൾഡിൽ വാർക്കരുത്, ഒരു അച്ചിൽ വാർക്കരുത്. ആ കുട്ടിയുടെ കഴിവുകളെ കണ്ടെത്തുക. നമ്മുടെ മക്കളിലും അങ്ങനെ വ്യത്യസ്തങ്ങളായ കഴിവുകളുണ്ട്.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.